ഹായ് ഫ്രണ്ട്സ്, Adil's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. BSF ലാർവകളെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന രീതിയാണ് ഇത്. എനിക്ക് ബയോഗ്യാസ് ഉള്ളത് കൊണ്ട് തന്നെ വേസ്റ്റ് അധികം ഉണ്ടാവാറില്ല. മുട്ടത്തൊണ്ട്, ഉള്ളിത്തൊലി, പിന്നെ എല്ലുകൾ, നമ്മൾ ചിക്കൻ മീനിൻ്റെയൊക്കെ എല്ല്, മുള്ള്, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമുക്ക് ബയോഗ്യാസിൽ ഇടാൻ പറ്റില്ലാത്തതുകൊണ്ട് ഇതിനകത്ത് ഇടാറുണ്ട്. അതുകൂടാണ്ട് ഓറഞ്ച്, അങ്ങനെ ബയോഗ്യാസിൽ ഇടാൻ പാടില്ലാത്ത എല്ലാ വേസ്റ്റും ഞാൻ ഇതിലിടുന്നുണ്ട്. അങ്ങനെ അത് മാത്രം തന്നെയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാൻ എന്താ വേണ്ടതെന്ന് നോക്കാം. ഡ്രമ്മോ അല്ലെങ്കിൽ നമുക്ക് വേസ്റ്റായിട്ട് പൊട്ടിയ ബക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് തന്നെ മതിയാകും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ പൊട്ടിയ ബക്കറ്റിൻ്റെ ആണെങ്കിലും ഡ്രമ്മിൻ്റെ ആണെങ്കിലും സൈഡിൽ 2 ഹോള് കൊടുക്കുക, അടിയിൽ 2-3 ഹോള് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആദ്യം ഒരു 4 ചിരട്ട മണ്ണ് അടിഭാഗത്ത് വിതറി കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേസ്റ്റ് ഇടാവുന്നതാണ്. വേസ്റ്റ് ഇട്ട് ഒരുവിധം ഒരു 2-3 വട്ടം വേസ്റ്റ് ഇട്ടതിന് ശേഷം 2-3 ദിവസത്തെ വേസ്റ്റ് ഉണ്ടല്ലോ, അങ്ങനെ ഓരോ ദിവസവും ഇട്ടതിന് ശേഷം അതിൽ മുകൾ ഭാഗത്ത് കുറച്ച് മണ്ണ്, ഒരു പിടി മണ്ണ് വാരിയിട്ട് കൊടുക്കുക. വേസ്റ്റ് നമ്മൾ വെക്കുന്നത് എപ്പോഴും തണലത്ത് വെക്കുക കേട്ടോ. പിന്നെ ഈ വേസ്റ്റ് ഇപ്പം ഇങ്ങനെ ഇളക്കുമ്പോൾ സ്മെല്ലടിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ സ്മെല്ലില്ല, മാസ്ക് വെക്കേണ്ട സ്മെല്ലൊന്നുമില്ല, ഒരു മിനിമം സ്മെല്ല് തന്നെ ഉള്ളൂ. നമ്മൾ ഇന്ന് വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും ആ വേസ്റ്റിൻ്റെ പാതി അത് തിന്ന് തീർത്തിട്ടുണ്ടാകും. ഇതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വേസ്റ്റ് തുറന്ന് തന്നെ വെക്കണം എന്നുള്ളതാണ്. വേസ്റ്റ് നാറ്റമൊന്നും അടിക്കൂല. ഫസ്റ്റത്തെ ആ കുറച്ച് ദിവസം നമ്മൾ ഈ ലാർവ വരുന്നത് വരയ്ക്കുള്ള നാറ്റം തന്നെ ഉണ്ടാവുകയുള്ളൂ. അതിനുശേഷം നമ്മൾ കുത്തി ഇളക്കിയാൽ മാത്രം ചെറിയ സ്മെല്ല് വരുള്ളൂ. കാരണം എൻ്റെ കയ്യിൽ ചെറിയ സ്മെല്ലേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മീനിൻ്റെ വേസ്റ്റൊന്നും ഇടുന്നില്ലല്ലോ. മീൻ നേരാക്കിയ വേസ്റ്റോ അല്ലെ വേറെ എന്തെങ്കിലും ചിക്കൻ്റെയോ ബീഫിൻ്റെയോ അങ്ങനെ ഒന്നിൻ്റെയും വേസ്റ്റ് ഞാൻ ഇതിനകത്ത് ഇടാറില്ല. ഫ്രൂട്ട്സ് അല്ലെങ്കിൽ മുട്ടത്തൊലിയും മുട്ടത്തൊണ്ടും ഉള്ളിത്തൊലിയും മാത്രമാണ് ഞാൻ ഇതിനകത്ത് ഇടാറ്. അപ്പോൾ എനിക്കധികം സ്മെല്ലൊന്നും വരാറില്ല. ഇതിപ്പോൾ നമ്മൾ ഈ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇത് ഉപകാരപ്പെടും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്രത്യേകം വേസ്റ്റ് കളയാനൊരു വഴിയില്ല എങ്കിലിപ്പോൾ ഞാനിത് ഉണ്ടാക്കാൻ മെയിൻ കാരണം തന്നെ എനിക്ക് വേസ്റ്റ് കളയാൻ എനിക്ക് യാതൊരുവിധ വഴിയുമില്ല. വീട്ടിന് ചുറ്റും കട്ട വിരിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കത് വേസ്റ്റ് കൊണ്ടുപോയി കൊട്ടാനും പറ്റില്ല. ഉള്ളിത്തൊലി ആണെങ്കിലും മുട്ടത്തൊണ്ടാണെങ്കിൽ കൂടെ അവിടെ ഇവിടെ ഇടാനും പറ്റില്ലാത്തൊരവസ്ഥ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഡ്രമ്മിൽ ഇങ്ങനെ ഇടാൻ തുടങ്ങിയത്. അപ്പം ഇത് ഇടുന്നതിനനുസരിച്ച് ഇത് ഇതിപ്പോൾ ഒരു മാസത്തോളം ആയ ഒരു ഡ്രമ്മാണിത്. ഇത് വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഡ്രമ്മ് നിറയെ തന്നെ ഇല്ല. അപ്പോൾ എത്ര ഈ ഒരു മാസത്തിൻ്റെ അടുത്തെത്തിയിട്ടും ഈ ഡ്രമ്മിൽ അത് വേസ്റ്റ് നിറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ എത്രത്തോളം വേസ്റ്റ് ഇട്ടാലും ഇത് ഒരു ദിവസം കൊണ്ട് തിന്ന് തീർക്കും. അത്രയ്ക്ക് ഫാസ്റ്റാണ് ഇതിൻ്റെ ആക്ടിവിറ്റീസ് എന്നുള്ളതാണ്. അപ്പോൾ നാറ്റമുള്ള ഫുഡാണെങ്കിൽ കൂടെ അതൊന്ന് ചീയുന്നതിൻ്റെ ഉള്ളിൽ ഇത് തിന്ന് തീർത്ത് കഴിയലാണ്. അപ്പോൾ ചീഞ്ഞ് നാറ്റമടിക്കാനൊരവസരം അവർ തരൂല. അതുകൊണ്ട് സ്മെല്ലൊന്നും വരില്ല കേട്ടോ. ശരിക്കെന്ന് വെച്ചാൽ അധിക സ്മെല്ലൊന്നും ഇല്ല അതിന്. ഒരു പക്ഷേ എനിക്ക് സ്മെല്ലില്ലാത്തത് ചിലപ്പോൾ മീൻ ൻ്റെ വേസ്റ്റോ അങ്ങനെയുള്ള വേസ്റ്റുകളൊന്നും ഞാൻ ഇടാത്തത് കൊണ്ടായിരിക്കാം. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ.